നൂറ് കൊല്ലത്തെ പാരമ്പര്യമുണ്ട് കോഴിക്കോട് മിഠായി തെരുവിലെ ശങ്കരൻ ബേക്കറിക്ക്. ബേക്കറിയിലെ ഹൽവ രുചി നുണയാൻ കഴിഞ്ഞ ദിവസം ഗവർണർ എത്തിയതോടെ നവമാധ്യമങ്ങളിലടക്കം തരംഗമായി നിൽക്കുകയാണ് ഈ സ്ഥാപനം. ഗവർണർ വിസിറ്റ് ഹിറ്റായതോടെ അറിഞ്ഞും കേട്ടും ഒട്ടനവധി ആളുകൾ കടയിലേക്ക് എത്തുന്നുവെന്നും ഉടമകളും സാക്ഷ്യപ്പെടുത്തുന്നു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് കോഴിക്കോടിന്റെ നഗരഹൃദയമായ മിഠായി തെരുവിൽ ശങ്കരൻ ബേക്കറി പ്രവർത്തനം ആരംഭിക്കുന്നത്. പിന്നീട് ഇങ്ങോട്ട് കോഴിക്കോടിന്റെ പരിവർത്തനങ്ങൾക്കനുസരിച്ച് എല്ലാം മാറിയെങ്കിലും ശങ്കരൻ ബേക്കറിയിലെ രുചിയും ആളുകൾക്ക് ഈ സ്ഥാപനത്തോടുള്ള സ്നേഹവും ഒട്ടും കുറഞ്ഞില്ല. കോഴിക്കോടൻ ഭക്ഷണപ്പെരുമയിലെ ഒഴിച്ചുകൂടാനാകാത്ത പേരായി വിലസി അങ്ങനെ നിൽക്കുമ്പോഴാണ് രുചിമഹിമ കേട്ടറിഞ്ഞ് ഗവർണർ എത്തിയത്. കോഴിക്കോടിന്റെയും മിഠായിത്തെരുവിന്റെയും ഹൃദയം കവർന്ന് ഗവർണർ മടങ്ങിയെങ്കിലും അദ്ദേഹത്തിന്റെ വരവ് സൃഷ്ടിച്ച ഓളങ്ങൾ ഇന്നും അടങ്ങിയിട്ടില്ല. നവമാധ്യമങ്ങളിൽ അറിഞ്ഞും തിരഞ്ഞും ആളുകളിങ്ങനെ ഓടിയെത്തുകയാണ്.
ഈ കടയെക്കുറിച്ച് സാറ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു കട ഉണ്ടെന്ന് സാറിനോട് ആരോ അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇതിവിടെ സന്ദർശിക്കണമെന്നാണ് സാറിനൊരു അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു സാറ് പറഞ്ഞ്. പിന്നെ സാറ് അലുവയൊക്കെ ടേസ്റ്റ് ചെയ്ത്, പിന്നെ സാറിനൊരു അലുവ മുറിക്കാനൊരു ആഗ്രഹം. അങ്ങനെ സാറ് ഉള്ളോട്ട് കയറി നിന്നിട്ട് സാറ് നിന്ന് അലുവ കട്ട് ചെയ്തു ഇന്നലെ. സാറ് വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് സാറ് പോയത്.
ഗവർണറുടെ വരവും ഒപ്പമുണ്ടായ കോലാഹലങ്ങളും കോഴിക്കോടും കേരളവും മറന്നാലും ശങ്കരൻ ബേക്കറിയും ഹൽവയുടെ സ്വാദും കാലത്തെ അതിജീവിച്ചങ്ങനെ നിൽക്കും. janam, Kozhikode.